അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഫുട്ബോൾ ഓസ്ട്രേലിയയുടെ NOC Ryan വില്യംസിന് ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. നമുക്ക് സാധനം കിട്ടിയെന്ന് പറഞ്ഞ് ബംഗ്ലാദേശിനെതിരെ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ റയാൻ വില്യംസിനെ കളിപ്പിക്കാൻ പറ്റില്ല. കാരണം NOC കിട്ടിയതിന് ശേഷം ഫിഫയുടെ അപ്രൂവൽ കിട്ടിയാൽ മാത്രമേ മാച്ച് ഡേ സ്ക്വാഡിൽ ആളെ ഉൾപ്പെടുത്താൻ കഴിയുകയുള്ളൂ. ആ അപ്രൂവലിന് വേണ്ടി എന്താണെന്ന് വെച്ചാൽ മാച്ച് ഡേക്ക് ഒരു ദിവസം മുൻപേ മാച്ച് സ്ക്വാഡ് അനൗൺസ് ചെയ്തിരിക്കണം. ആ അനൗൺസ്മെൻറ്റ് ടൈമിന് മുൻപ്, അതായത് ഇന്നാണ് കളി നടക്കുന്നതെങ്കിൽ ഇന്ന് പുലർച്ചെ 12 മണി, അതായത് ഇന്നലെ വൈകുന്നേരം 11:59-ന് മുൻപ് മാച്ച് ഡേ സ്ക്വാഡ് കംപ്ലീറ്റഡ് ആക്കിയാൽ മാത്രമേ ഇന്നത്തെ മത്സരത്തിൽ ആ താരത്തിനെ ഉൾപ്പെടുത്താൻ കഴിയത്തുള്ളൂ. റയാൻ വില്യംസിന്റെ കാര്യത്തിൽ NOC കിട്ടിയത് ഇന്നാണ്. അദ്ദേഹം നിലവിൽ ടീമിനോടൊപ്പം ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇന്നത്തെ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ കളിക്കാൻ കഴിയില്ല. ഇന്നലെ ഈ ഒരു NOC കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് കളിക്കാൻ കഴിയുമായിരുന്നു. നേരത്തെ പ്രചരിച്ച റിപ്പോർട്ടുകളനുസരിച്ച് കിക്ക് ഓഫിന് തൊട്ട് മുമ്പെങ്കിലും NOC കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, മാച്ച് ഡേ സ്ക്വാഡ് കിട്ടുന്നതിന് തൊട്ട് മുൻപ് NOC കിട്ടണമായിരുന്നു. ഇതിനകത്ത് ഞാൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ ഇനി കുറ്റപ്പെടുത്താനൊന്നും കിട്ടത്തില്ല. കാരണം ഫുട്ബോൾ ഓസ്ട്രേലിയ ആയിരുന്നു നമുക്ക് NOC നൽകേണ്ടത്. ഫുട്ബോൾ ഓസ്ട്രേലിയ NOC തരാത്തതുകൊണ്ടാണ് ഫിഫയുടെ അപ്രൂവൽ നമുക്ക് കിട്ടാഞ്ഞത്. ഇന്നലെ ഇന്ന് കിട്ടിയ അപ്രൂവൽ കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് റയാൻ വില്യംസിനെ നമുക്ക് കളിപ്പിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. നിർഭാഗ്യങ്ങളും ദുരന്തങ്ങളും ഇന്ത്യൻ ഫുട്ബോളിനെ ഇങ്ങനെ ഇങ്ങനെ വിടാതെ പിന്തുടർന്നുകൊണ്ടും പിടികൂടിക്കൊണ്ടും ഇരിക്കും.